നമ്മുടെ ഈ സമ്മേളനത്തിലേക്ക് എത്തിച്ചേർന്ന പ്രതിപക്ഷ നേതാവ് VD Satheesan, പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty Sahib എന്നിവർക്ക് ഹൃദ്യമായ സ്വാഗതം അരുളുകയാണ്. വാർഷിക സമ്മേളനത്തിൽ മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്നത് കേരള നദ്വത്തുൽ മുജാഹിദീൻ സംസ്ഥാന അധ്യക്ഷൻ ബഹുമാനനായ TP Abdulla Koya Madani ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ആദരണീയരായ മഹൽ വ്യക്തിത്വങ്ങളെ, ഈ ഒരു മഹത്തായ പ്രസ്ഥാനം 100 കൊല്ലം പഴക്കമുണ്ട്. ഒരു നൂറ്റാണ്ട് കാലം, ഒരു നൂറ്റാണ്ട് കാലം എന്ന് പറയുന്നത് ഒരു നാട്ടിൻ്റെ ഗതിവിഗതികളിൽ വമ്പിച്ച മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. മനുഷ്യൻ്റെ ദീർഘമായ യാത്രയിൽ, തലമുറകളിലൂടെയുള്ള വളർച്ചയിൽ എമ്പാടും മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്ന കാലഘട്ടമാണ് കഴിഞ്ഞു പോയത്. ഇവിടെ എല്ലാ അധപ്പതനത്തിനും തളർച്ചക്കും തകർച്ചക്കും കാരണം അജ്ഞതയാണ് എന്ന് തിരിച്ചറിഞ്ഞ ഒരു മഹൽ പ്രസ്ഥാനമാണ് കേരള ജംഇയ്യത്തുൽ ഉലമയും അതിൻ്റെ പൊതുസംഘടനയായ സമൂഹത്തിൻ്റെ പ്രതിനിധീകരിക്കുന്ന കേരള നദ്വത്തുൽ മുജാഹിദീനും അതിൻ്റെ യുവജന വിഭാഗമായ ഇത്തിഹാദ് ശുബാനുൽ മുജാഹിദീനും അതിൻ്റെ വിദ്യാർത്ഥി വിഭാഗമായ MSM വനിതാ വിഭാഗമായ MGM ഒരു സമൂഹത്തിൻ്റെ എല്ലാ ഘടകങ്ങളെയും ബോധവൽക്കരണ സന്ദേശം നിർവഹിക്കുന്നതിൽ അവരുടെ വിലയേറിയ സമയത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എല്ലാവരോടും സൗഹൃദത്തോടെ സാഹോദര്യത്തോടെ ഒരു മാതാവിൻ്റെയും പിതാവിൻ്റെയും മക്കളാണ് ലോകത്തുള്ള മുഴുവൻ മനുഷ്യർ. ഇന്നാ ഖലഖനാക്കും മിൻ ദക്കരിൻ വഉൻസ. ഖുർആന്റെ സന്ദേശം അതാണ്, ഞാൻ വിവരിക്കുന്നില്ല. എത്ര പവിത്രമാണ് രക്തബന്ധമാണ് ഇവിടെ ഏറ്റവും അധികം മനുഷ്യൻ വിലമതിക്കുന്നത്. ലോകത്ത് എവിടെ ജനിച്ചു വീഴുന്ന ഒരു മനുഷ്യനും എൻ്റെ സഹോദരനാണ്, എൻ്റെ രക്തബന്ധമുള്ളവരാണ്. ഇന്നാ ഖലഖനാക്കും മിൻ ദക്കരിൻ വഉൻസ വജഅൽനാകും ശുഊബൻ വഖബായില ലിതഅറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. എത്ര പവിത്രമായൊരു വാക്യമാണ് ഖുർആൻ.
ഒരു ആണിന്റെയും പെണ്ണിന്റെയും മക്കളാണ്. മനുഷ്യൻ മറ്റൊരു ജീവി പരിണമിച്ചതല്ല, മനുഷ്യനെ മനുഷ്യനായി സൃഷ്ടിച്ചതാണ്. ആ ഒന്നാമത്തെ മനുഷ്യന്റെ മക്കളാണ് ലോകത്ത് മുഴുവനുമുള്ള ജനങ്ങൾ. അതുകൊണ്ട് തന്നെ അവർ രക്തബന്ധമുള്ളവരാണ്. പ്രവാചകൻ ഈ ലോകത്ത് സന്ദേശം നിർവഹിച്ച് ആ കാലഘട്ടത്തിൽ തന്നെ അവിടുന്ന് അനുയായികൾ വരികയാണ്. ഇടയിൽ ഒരു തടസ്സവുമില്ല, ആരും അവരെ തടഞ്ഞു നിർത്തിയിട്ടില്ല. നേരെ ഇവിടെ വന്ന് കേരളത്തിലെ സഹോദരന്മാരുടെ മുന്നിൽ അവരുടെ ജീവിതത്തിൽ, സ്വഭാവത്തിൽ, അവരുടെ പെരുമാറ്റത്തിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ച് ഇവിടെ ഭരണാധികാരിയായിരുന്ന സാമൂതിരിയും അവരുടെ ഭരണീയരും നേതാക്കളും എല്ലാം സംശയത്തോടെ ചോദിക്കുന്നു, എന്തോ മാറ്റം നമ്മുടെ ഈ സുഹൃത്തുക്കളിൽ നേരത്തെ നാമുമായി വർത്തക രംഗത്ത് നമ്മൾ ബന്ധപ്പെട്ട ഈ ആളുകളിൽ എന്തോ വലിയ മാറ്റങ്ങൾ കാണുന്നു. എന്താണ് അതിന് കാരണം? അവർ അന്വേഷിക്കുന്നു, ഉത്തരം പറയുന്നു, ഞങ്ങളിൽ ഒരു പ്രവാചകൻ വന്നിട്ടുണ്ട്. ആ പ്രവാചകന്റെ ദിവ്യമായ സന്ദേശം ഉൾക്കൊണ്ടതിന് ശേഷമാണ് ഞങ്ങളുടെ ഈ സ്വഭാവത്തിൽ മാറ്റമുണ്ടായത്. ഇത്ര മഹത്തായ ഒരു ഐക്യത്തിന്റെ, യോജിപ്പിന്റെ, വർഗീയതയില്ലാത്ത ഒരു സമൂഹത്തെ താലോലിച്ച് നിർത്തുന്ന ഒരു സംസ്കാരമാണ് കേരളത്തിലുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ ഒരു ഐക്യവും യോജിപ്പും നിലനിർത്തുകയും അതിൻ്റെ ഭിന്നിപ്പ് ആഗ്രഹിച്ചുകൊണ്ട് ഇവിടെ കുടിലമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന ശക്തിക്കെതിരിൽ എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട്, അതാണ് ഇവിടെ മഹാഭൂരിപക്ഷം. വെറുതെ ഈ ശബ്ദമുണ്ടാക്കുന്ന കുഞ്ഞിൻ്റെ ശബ്ദം മാത്രമേ കേൾക്കൂ. നേരെ മറിച്ച് ശബ്ദമില്ലാതെ സമാധാനമായി ഇരിക്കുന്ന ആളുകളാണ് 99%. അങ്ങനെയല്ല, അതിനേക്കാൾ കൂടുതൽ ശതമാനം ഇവിടെ സമാധാന പ്രേമികളാണ്. മഹത്തായ മാതൃകയാണ് കേരളത്തിലുള്ളത്. അതിനെ എല്ലാവരും കാത്തു സൂക്ഷിക്കുകയും ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും അധികം ബോധവൽക്കരണം നടത്തേണ്ടതുമായ ഒരു സന്ദർഭമാണിത്. ഒരു നൂറ്റാണ്ട് കാലത്തിൻ്റെ പൂർണ്ണമായ അഭിമാനാർഹമായ ചരിത്രം ഉൾക്കൊള്ളുന്ന ഈ മഹത്തായ സംഘടനയെ നിങ്ങൾ ഉൾക്കൊള്ളുക, അതിനെ പഠിക്കാൻ, അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും യാഥാസ്ഥികത്വത്തിനെതിരിലും വർഗീയതക്കെതിരിലും ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഐക്യത്തോടെ യോജിപ്പോടെ നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഈ യോഗത്തിൽ പങ്കെടുത്ത മഹാന്മാരായ നമ്മുടെ ഉന്നത നേതാക്കന്മാർക്ക് അവർക്ക് ഞാൻ വേദി ഒഴിഞ്ഞു കൊടുത്തുകൊണ്ട് അവരെ ആദരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വആഖിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.